മെഗാ നാടകത്തിനൊരുങ്ങി വാടാനപ്പള്ളി ഇടവക. വാടാനപ്പള്ളി സെയിന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവകയിലെ പ്രഥമ വൈദികനായ ഫാദർ സേവ്യർ ക്രിസ്റ്റി പള്ളിക്കുന്നത്തിന്റെ പൗരോഹിത്യ രജത ജൂബിലി സമാപനത്തോടും ഇടവക ദിനത്തോടും അനുബന്ധിച്ച് മെഗാ നാടകം ഒരുങ്ങുന്നു. ഇടവകയിലെ 100-ഓളം കലാകാരന്മാർ അണിനിരക്കുന്ന മെഗാ നാടകം പുണ്യാളൻ വിത്ത് 3/4 ഞായറാഴ്ച വേദിയിലെത്തും.
ഇത് മാത്രമേ ഈ ബാഗിൽ മുഷിയാത്ത ഒരെണ്ണം.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പുണ്യാളൻ വിത്ത് 3/4.
എന്താ പറഞ്ഞ?
പുണ്യാളൻ വിത്ത് 3/4.
അത് കൊള്ളാം.
പുണ്യാളൻ, പുണ്യാളൻ എങ്ങനെ ഒരു പുണ്യാളായ?
എന്താണ്?
പുണ്യാളനെ ചെറുപ്പം തൊട്ട് ഒരു പുണ്യാളനാവാൻ ആഗ്രഹം ഉണ്ടായിരുന്നോന്ന്.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതകഥയാണ് നാടകത്തിലൂടെ അവതരിപ്പിക്കുന്നത്. 5 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള വ്യത്യസ്ത പ്രായക്കാർ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും. ഫാദർ ഫിജോ ആലപ്പാടനാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ഞായറാഴ്ച രാത്രി 7 മണിക്ക് വാടാനപ്പള്ളി പള്ളി അങ്കണത്തിൽ നാടകം അരങ്ങേറും. ഞായറാഴ്ച വൈകിട്ട് 3:45-ന് കൃതജ്ഞതാ ബലിയും 5:30-ന് പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്യും. കണ്ടശ്ശാംകടവ് ഫൊറോന വികാരി ഫാദർ റാഫേൽ അക്കാമറ്റത്തിൽ അധ്യക്ഷത വഹിക്കും. ആലുവ Saint Thomas Capuchin provincial father Jaison കാളൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. വാടാനപ്പള്ളി ഇടവക വികാരി ഫാദർ ഏബിൾ ചിറമ്മൽ, ട്രസ്റ്റിമാരായ P D Joseph, Francis PDJ, K A Freddy, general convener PV Lawrence എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിക്കും.
നമുക്കറിയാം, വാടാനപ്പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 100-ലേറെ കലാകാരന്മാർ ഒന്നിച്ചൊരുക്കുന്ന ഒരു മെഗാ നാടകമാണ് ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് ദേവാലയ അങ്കണത്തിൽ ഉണ്ടാകുക. നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പുണ്യാളനെ കുറിച്ചിട്ടുള്ള ഒരു നാടകമാണ്, ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ചിട്ടുള്ളൊരു നാടകമാണ്. എല്ലാവരും സ്നേഹപൂർവ്വം ഈ നാടകം കണ്ട് ആസ്വദിച്ച് എല്ലാവരും ഇതിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുന്നു.